നമ്മളെപ്പോഴെങ്കിലും നമുക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ലല്ലേ? എന്നാൽ ഇനി മുതലെങ്കിലും നമുക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാൻ നോക്കണം കേട്ടോ. ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് മക്കളായി, മക്കളെ കാര്യം നോക്കി അവർ വലുതായി, അവരൊരിക്കലും നമ്മളോട് ചോദിക്കും നമുക്ക് വേണ്ടി, അതായത് അവർക്ക് വേണ്ടി ജീവിക്കാൻ ജീവിതത്തിന് നല്ല സമയം കളയാൻ അവർ നമ്മളോട് പറഞ്ഞോ എന്ന്. ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിലും അവരും പറയും, എനിക്ക് വേണ്ടി നിൻ്റെ സമയം കളയാൻ ഞാൻ പറഞ്ഞോ നിന്നോടെന്ന്. അതുകൊണ്ട് ഉള്ള സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ദാ ഇതുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് നമ്മളെക്കൊണ്ട് പറ്റുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക. ആർക്കു വേണ്ടി നമ്മളെ ജീവിതം നമ്മൾ മാറ്റി വയ്ക്കാൻ നോക്കരുത്. ആരും കൂടെ ഉണ്ടാവില്ല ഒരു ഒരു പരിധിക്കപ്പുറം. നമ്മളെക്കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുക. നമ്മൾ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റർ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേറെ ആരെക്കൊണ്ടും പറ്റത്തില്ല. നല്ലൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും നമ്മളെ തള്ളിക്കളയാൻ വരത്തില്ല. എല്ലാവരും സ്നേഹത്തോടെ രണ്ട് കൈയും ചേർത്ത് നമ്മളെ കൂട്ടിപ്പിടിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതാ കുഞ്ഞുറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലെന്താ പണിയെന്ന് ചോദിക്കുന്നവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോ കേട്ടോ. നിനക്കിവിടെ എന്ത് ഇത്ര മല മറിക്കുന്ന പണിയെന്ന് ചോദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്, അതിൻ്റേതായ പണിയും തിരക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ തന്നെ ഞാനും ക്ലാസ്സിന് പോകണം, പഠിക്കാൻ പോകുന്നത്. ഞാൻ എടുത്ത ഏറ്റവും വലിയ തീരുമാനമായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്, നല്ലൊരു തീരുമാനമായിട്ട് തോന്നുന്നത്. കാരണം വീണ്ടും പഠിക്കാൻ പോവുക, നല്ലൊരു ജോലി കിട്ടുക, ഇതൊക്കെ തന്നെ എൻ്റെ ഒരാഗ്രഹം. അതിനെൻ്റെ കൂടെ നിന്ന എൻ്റെ ഏട്ടൻ തന്നെ കേട്ടോ, അല്ലാന്ന് ഒരിക്കലും പറയത്തില്ല. പിന്നെ വീട്ടിലെ കാര്യം മക്കളെ കാര്യം ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞാനും പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് കരുതിയിട്ട് ഒന്നും ചെയ്യാതെ നേരത്തിന് നേരത്തിന് ഭക്ഷണവും കഴിച്ച് മക്കളെ കാര്യം നോക്കണ്ട, വീട്ടിലുള്ളവർ നോക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അതിനൊക്കെയുള്ളൊരു മറുപടി കേട്ടോ, ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാനും പോകുന്നു. ഞാനൊരു വീട്ടമ്മയാണ്, രണ്ട് മക്കളമ്മയാണ്, അതിലുപരി ഞാനിന്ന് പഠി.